Guys, good morning. ഇന്ന് പുതിയൊരു വീഡിയോയിലായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ് ചെയ്യുന്നത്. അതിൻ്റെ കുറച്ച് മെറ്റീരിയലും പിന്നെ കുറച്ച് അതിൻ്റെ ഫിറ്റിംഗ് സാധനങ്ങളെക്കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് കാര്യങ്ങളായിട്ട് പറഞ്ഞുതരാം. അപ്പോഴെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ like, subscribe, like, comment, share എല്ലാം ചെയ്യുക. ബെല്ലൈക്കണും കൂടെ വയ്ക്കുക, നോട്ടിഫിക്കേഷനായിട്ട് വരും വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Okay okay hello guys, ഇതാണ് ഫ്ലെക്സിക്ക്. ഫ്ലെക്സിലൊക്കെ ഒട്ടിക്കണ പശയാണ്. ഇത് നല്ല വീര്യമുള്ള പശയാണ്. ഇതൊക്കെ കയ്യിലൊക്കെ പറ്റിയാൽ പിന്നെ നമുക്ക് ഇതൊക്കെ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഇതാണ് സംഭവം. ഈ ഈ ഫ്ലക്സ് കിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഡോറിനൊക്കെ ഉപയോഗിക്കാൻ നല്ല പശ ഇതാണ് ഉപയോഗിക്കുന്നത് ഒട്ടിക്കാനേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് ഇത് വിത്തൗട്ട് ഒരു ഇഞ്ചിൻ്റെ സ്ക്വയറാണ്. ഇതാണ്ട് ഇത് വിത്തൗട്ട് സ്ക്വയറാണ്. ഇതിൽ ഇത് പവർ കോട്ടിങ് ലിപ്പ് സ്ക്വയർ ഒരു ഒന്നേ കാലിൻ്റെ ലിപ്പ് സ്ക്വയറാണ്. ലിപ്പ് സ്ക്വയർ. ഇത് സി ചാനൽ. സി ചാനൽ എന്ന് പറയുമ്പോൾ നമ്മൾ സോക്കേഴ്സൊക്കെ വയ്ക്കില്ലേ, അതിൽ ഷട്ടറിന് നീങ്ങാൻ വേണ്ടിയുള്ള സി ചാനലാണിത്. ഇത്രയൊക്കെ ഉള്ളു. അപ്പോഴിന്ന് കറണ്ടില്ല ഗെയ്സ്. കറണ്ട് അഞ്ച് മണിക്കേ വരുവുള്ളൂ ഗെയ്സ്. അതുകൊണ്ട് പണി പെൻഡിങ്ങിലാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ, സന്തോഷിപ്പിക്കൂ. ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. ഇതാണ് കട്ടിംഗ് മെഷീൻ. ഈ അലുമിനിയമൊക്കെ കട്ട് ചെയ്യണ മെഷീനാണ്. Angle joint angle joint angle cut ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കറണ്ട് പോയത്. ഞാൻ അഞ്ച് മണിക്കേ വരുവുള്ളൂ. ടച്ചിങ് വെട്ടാണെന്ന് തോന്നുന്നു. ഇതാണ് ഇതിൻ്റെ വീല്. സെപ്പറേറ്റായിട്ട് ഇത് ആംഗിൾ, ഇത് അലുമിനിയം കട്ട് ചെയ്യാനും ഇത് ആംഗിൾ കട്ട് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ ഫിറ്റിംഗ് സാധനത്തെ കുറിച്ചും ഒക്കെ പറഞ്ഞു തരാമേ. അപ്പോൾ ഇതാണ്, ഇതെന്ന് പറയുമ്പോൾ സ്റ്റീൽ സ്ക്രൂ ആണ്. സ്റ്റീലിൻ്റെ സ്ക്രൂ, രണ്ട് രണ്ടര സ്ക്രൂ ആണ്. ഇത് മൂന്നിഞ്ചിൻ്റെയാണ്, മൂന്നിഞ്ചിൻ്റെ സ്ക്രൂ ആണ്, മൂന്നിഞ്ചിൻ്റെ സ്ക്രൂ ആണ് ഈ വരുന്നത്, ഈ പെട്ടിയിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പരിചയപ്പെടുത്താം. ഇതാണ് വെതർ സ്ട്രിപ്പ് എന്ന് പറയുന്നത്. അത് ഇതിൽ ഇടണേണ്. ജെ സ്ക്വയർ എന്ന് പറയുന്ന ഒരു ജെ സ്ക്വയർ ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഈ സ്ക്വയറിൽ വരണതാണ്, അതിൻ്റെ പഞ്ഞിയാണ്, അതിലിടുന്ന പഞ്ഞിയാണ്, അതാണ് ജെ സ്ക്വയറിൽ ഇടുന്നതാണ്. പിന്നെ ഇത് സിലിക്കോണാണ്, സിലിക്കോൺ, ക്ലിയർ സിലിക്കോണാണ്. ഇത് നമുക്ക് ജോയിൻറ്റ് ഫില്ല് ചെയ്യാനുള്ളതാണ്. ഇത് ക്ലിയർ സിലിക്കോൺ അക്വേറിയമൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെതാണ്. പിന്നെ ഇത് ഇത് റിബേറ്റാണ്, റിബേറ്റ്.